നാളെ ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതിനെക്കുറിച്ചും അതുപോലെ തന്നെ പണിമുടക്ക് പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഫെബ്രുവരി മൂന്ന് നാല് തീയതികളിലാണ് ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ചത്. മല്ലപ്പള്ളി താലൂക്കുകളിലെ പന്ത്രണ്ട് സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോട്ടങ്ങൽ പടയണിയോടനുബന്ധിച്ച് ഫെബ്രുവരി മൂന്ന് നാല് തീയതികളിൽ ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉത്തരവിറക്കി. മറ്റൊരറിയിപ്പുള്ളത് K S R T C സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നു. ഫെബ്രുവരി മൂന്ന് അർദ്ധരാത്രി മുതൽ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ K S R T C ജീവനക്കാർ ഒരു ദിവസത്തെ പണിമുടക്ക് നടത്തുമെന്ന് ടി ഡി എഫ് സംസ്ഥാന പ്രസിഡന്റ് തമ്പാനൂർ രവി മുൻ എം എൽ എ അറിയിച്ചു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.